Hi friends, welcome back to Sajitha's Creation. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു കാലത്ത് ഒത്തിരി ട്രെൻഡായിട്ടുള്ളതും ഇപ്പോൾ വീണ്ടും ട്രെൻഡിലേക്ക് വരുന്നതുമായ ചുരി ബോട്ടാണ്. ഒരു ഫ്രില്ലും ഇടാതെ ഫുൾ ഇലാസ്റ്റിക് ബാൻഡ് വെച്ചിട്ടുള്ള ചുരി ബോട്ടാണ് ഇന്ന് കാണിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഏത് അളവിലുള്ളവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡിലാണ് കേട്ടോ ഈ ഒരു അളവുകളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ചുരി ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് മീറ്റർ ക്ലോത്ത് മതിയാവും. പക്ഷേ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ രണ്ടര മീറ്റർ വാങ്ങുക കേട്ടോ. കാരണം ഒത്തിരി കട്ടിങ്ങും ജോയിൻറ്റും ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ക്ലോത്ത് എത്താതെ വരും. അതുകൊണ്ട് ഫസ്റ്റ് ടൈം ചെയ്യുകയാണെങ്കിൽ രണ്ടര മീറ്റർ അല്ലെങ്കിൽ രണ്ടേകാൽ മീറ്റർ വാങ്ങുക. ഇപ്പം ഞാനിവിടെ കോട്ടൺ ക്ലോത്താണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ക്ലോത്ത് നന്നായി ചുളിഞ്ഞിട്ടുണ്ട്. അയൺ ബോക്സ് ഒരു കുഞ്ഞു പണി തന്നു, വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചുളിഞ്ഞ രീതിയിൽ തന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ ഞാനിപ്പോൾ ക്ലോത്തിനെ നിവർത്തിയിട്ടിട്ടുണ്ട്. സാധാരണ നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് വീതിക്ക് ഫോൾഡ് ചെയ്തിട്ടാണ് പാൻറ്റിന് കട്ട് ചെയ്യാറുള്ളത്. പക്ഷേ ചുരി ബോട്ടം ചെയ്യുമ്പോൾ നമ്മൾ രണ്ട് മീറ്റർ ക്ലോത്തിനെ സെൻറ്ററിൽ വെച്ചൊന്ന് ഫോൾഡ് ചെയ്തു. നീളത്തിലാണ് ഫോൾഡ് ചെയ്യുന്നത്. വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ടായി ഫോൾഡ് ചെയ്തു എന്ന് പറയുമ്പോൾ ഇതാ ഈ ഒരു ഭാഗം ഓപ്പണിംഗ് ആണ്. അതുപോലെ തന്നെ മുകൾ വശം ക്ലോസ് ആയിട്ടുള്ളതാണ്, താഴ്വശവും ഓപ്പണിംഗ് ആണ് കേട്ടോ. ഇതുപോലെയാണ് നമ്മൾ വീതിക്ക് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിരിക്കുന്നത്. ഏത് ക്ലോത്ത് ആയാലും ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് വിരിച്ചു കൊടുക്കണം. ഒരു തരത്തിലുള്ള ചുളിവുകളോ മടക്കുകളോ ഒന്നും ഉണ്ടാവാതെ ആയിരിക്കണം ക്ലോത്ത് നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൻ്റെ മുകൾ വശം ക്ലോസ് ആയിട്ടുള്ള ഭാഗമാണ്. ഈ ഒരു മുകൾ വശത്ത് വെച്ചിട്ടാണ് നമ്മൾ ഫോൾഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ മറ്റേ സൈഡ്, അതായത് രണ്ട് ഭാഗം ഉണ്ടാവുമല്ലോ, അതിൽ മറ്റേ ഭാഗം നമ്മൾ ഇതുപോലെ ഒരു കയ്യിൽ പിടിക്കുക. എന്നിട്ട് ഇതാ കറക്റ്റായിട്ട് അവിടെ നമ്മുടെ ഒരു ഫിംഗർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്യുക. ഒന്നുകൂടി ശ്രദ്ധിച്ചോളും, നമ്മൾ ആ ഒരു ഫോൾഡിങ് വരുന്ന ഭാഗം കണ്ടോതാ, ഫോൾഡിങ് വരുന്ന ഭാഗത്ത് ഇതുപോലെ നമ്മൾ പിടിക്കുക. ഒരു സൈഡിൽ പിടിക്കുക, മറ്റേ സൈഡിൽ ഇതുപോലെ വിരൽ വെച്ചിട്ട് കോണായിട്ട് ഒന്ന് ഫോൾഡ് ചെയ്യുക. നമ്മളിപ്പോൾ ഫോൾഡ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ത്രികോണ ഷേപ്പിലാണ് കേട്ടോ ഉണ്ടാവുക. വളരെ കൃത്യമായിട്ട് അത് ഫോൾഡ് ചെയ്ത് എല്ലാ ഭാഗവും ഒരേപോലെ വരുന്ന വിധത്തിൽ വെക്കുക. നമ്മൾ കുറച്ച് എന്താ പറയുക, ഇത് കോട്ടൺ ക്ലോത്താണ്, കുറച്ച് ലൂസായിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെ ഒഴുകി നിൽക്കുന്ന ക്ലോത്തൊക്കെ ആണെങ്കിൽ ഫോൾഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് ശ്രദ്ധയോടുകൂടി ചെയ്യുക. ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ നമുക്കത് ഈസി ആയിട്ട് ചെയ്യാനും പറ്റും കേട്ടോ. എന്തെങ്കിലും ഒരു പിന്നൊക്കെ യൂസ് ചെയ്തിട്ട് കറക്റ്റായി സെറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. ഇവിടെയും ഒരു ചുളിവുമില്ലാതെ വളരെ നീറ്റായിട്ട് ആയിരിക്കണം ഫോൾഡ് ചെയ്യേണ്ടത്. ക്ലോത്ത് ഈ ഒരു രീതിയിൽ വെക്കുക. നിങ്ങൾ നിൽക്കുന്ന ഭാഗത്തേക്ക് ആ ഒരു ഫോൾഡിങ് വരുന്ന അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന ഭാഗം വെക്കുക കേട്ടോ.
ഇത്രയും ഭാഗം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് മനസ്സിലാവുന്നു. ഇതിൽ മുകൾ വശമാണ് നമ്മുടെ പാൻറ് ഇടുന്ന ഭാഗം അല്ലെങ്കിൽ അരവണ്ണം എന്ന് പറയുന്നത്. ഏറ്റവും താഴ്വശം വരുന്നതാണ് നമ്മുടെ കാലിൻ്റെ ഭാഗം വരുന്നത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ മനസ്സിലാക്കുക. ഈ ഫോൾഡ് ചെയ്തതിൽ മുകളിൽ വരുന്നത് നമ്മുടെ അരവണ്ണം മാർക്ക് ചെയ്യുക, അതുപോലെ താഴെ വരുന്നത് നമ്മുടെ കാലിൻ്റെ ഏറ്റവും താഴ്വശത്തെ വീതി. ഇത്രയാണ് മാർക്ക് ചെയ്യേണ്ടത്. മുകളിൽ നമുക്ക് ഏതളവിലും ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യാം കേട്ടോ. ഒരു ഇഞ്ചായാലും കുഴപ്പമില്ല. ഈ ഒരു ഭാഗത്താണ് കേട്ടോ നമ്മൾ ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. ബാക്കിയുള്ള കണക്കും കാര്യങ്ങളൊക്കെ വീഡിയോയുടെ എൻഡ് ആകുമ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാവും. ഏതളവിലാണെങ്കിലും നിങ്ങൾ മുകളിൽ ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക കേട്ടോ. അത് ശ്രദ്ധിച്ചിട്ട് ഇതാ ഇതുപോലെ കറക്റ്റായി ടാപ്പ് വെച്ച് സ്ട്രൈറ്റ് ആയിട്ട് ഒന്നര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് കാണുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇതാ ഇതുപോലെ ഞാനൊന്ന് കാണിച്ചു തരാം. ഞാനിവിടെ ആ കോണ് വരുന്ന ഭാഗത്ത് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അരവണ്ണത്തിൻ്റെ അളവിൽ നിന്നാണ് ഈ ഒന്നര ഇഞ്ച് പോകുന്നത് കേട്ടോ. അത് ആ ഒരു ഭാഗം സ്ട്രെയിറ്റ് ആക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ ആ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നതിൽ. ബാക്കി അളവുകളൊക്കെ ഇവിടുന്ന് താഴേക്കാണ് മാർക്ക് ചെയ്യുക. നമ്മുടെ ക്രോച്ചും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഭാഗത്ത് മാർക്ക് ചെയ്യും. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതാ ഈ ഒരു ഭാഗത്ത് നിന്നും ഈ ഒന്നര ഇഞ്ചങ്ങ് കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. ഈ ഒരു പീസിന് നമുക്ക് ആവശ്യമുള്ളത് മാറ്റി ഇനി ഇവിടുന്ന് താഴ്വശത്തേക്ക് ക്രോച്ച്, അതായത് നമ്മൾ പാൻറ് ഇടുമ്പോൾ ഒരു ഷേപ്പ് വരുന്ന ഭാഗമില്ല, അതാണ് അത് മാർക്ക് ചെയ്യുക. നമ്മൾ അരവണ്ണം എത്രയാണോ കിട്ടിയത് അതിൻ്റെ മൂന്നിൽ ഒരു ഭാഗമാണ് മാർക്ക് ചെയ്യുന്നത്. എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത് നാൽപ്പത് ഇഞ്ചാണ് അരവണ്ണം. അതായത് നമ്മൾ എവിടെയാണോ പാൻറ് ഇടുന്നത് അതിൻ്റെ അളവ്. നാൽപ്പതിൻ്റെ മൂന്നിൽ ഒരു ഭാഗം എന്ന് പറയുമ്പോൾ പതിമൂന്നര ഇഞ്ചോളം വരും. ആ പതിമൂന്നര ഇഞ്ചും അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മളിവിടെ ഫ്രില്ലൊന്നും ഇടാണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്രോച്ച് കുറച്ച് ലൂസ് വേണം. അപ്പോൾ അതുകൊണ്ട് ടോട്ടൽ നമ്മൾ പതിനഞ്ച് ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. അതായത് നമുക്ക് കിട്ടിയ, അതായത് നമ്മൾ എവിടെയാണോ പാൻറ് ഇടുന്നത് അതിൻ്റെ മൂന്നിൽ ഒരു ഭാഗം പ്ലസ് അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒന്നര ഇഞ്ചിൽ ഹാഫ് ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പായിട്ട് യൂസ് ചെയ്യേണ്ടതുണ്ട്. മുകളിൽ നമ്മളൊരു ബാൻഡ് ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊരു ഹാഫ് ഇഞ്ച് കൂടി വേണം. അങ്ങനെ ടോട്ടൽ ക്രോച്ചിൻ്റെ ഇറക്കം പതിനഞ്ച് ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ആ പതിനഞ്ച് ഇഞ്ച് മുഴുവനായിട്ട് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യണ്ട, കാരണം മുകളിൽ ഒരു അഞ്ച് ഇഞ്ചിൻ്റെ ബാൻഡ് നമ്മൾ എക്സ്ട്രാ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ടോട്ടൽ കിട്ടിയ അളവിൽ നിന്നും ഒരു അഞ്ച് ഇഞ്ച് കുറക്കുക. ശേഷം കിട്ടുന്ന അളവ് അതേതാണോ ആ അളവാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യേണ്ടത്. എനിക്കിവിടെ പത്തിഞ്ചാണ് കേട്ടോ കിട്ടിയത്. ആ പത്തിഞ്ച് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ആ ഒരു ഭാഗത്ത് വെച്ചിട്ട് താഴേക്ക് മാർക്ക് ചെയ്യുക. അത് എവിടെ വേണമെങ്കിലും മാർക്ക് ചെയ്യുക, ഇന്നൊരു പോയിന്റിലേ മാർക്ക് ചെയ്യണമെന്നൊന്നുമില്ല. പത്തിഞ്ച് എവിടെയാണോ കിട്ടുന്നത് അവിടെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് ഒരു സ്ട്രൈറ്റ് ലൈൻ വരച്ചു കൊടുക്കുക കേട്ടോ.
ഇത്രയും ഭാഗം ക്ലിയർ ആണല്ലോ. ഇനി മാർക്ക് ചെയ്യുന്നത് നമ്മുടെ കാലിൻ്റെ തുടയുടെ അളവാണ്. ആ ഒരു ഭാഗത്ത് വരുന്ന അളവാണ്. അത് കോമൺ ആയിട്ട് ഒരു ഇരുപത് ഇഞ്ച് തന്നെ ആയിരിക്കും എല്ലാവർക്കും വരുന്നത്. ചെറിയ കുട്ടികളുടേതൊക്കെ ആണെങ്കിൽ മാത്രമേ കുറച്ച് ഡിഫറൻസ് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഇരുപത് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. മുകളിൽ നിന്നും താഴേക്ക് ഇരുപത് ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമുക്കിതിൻ്റെ വീതി മാർക്ക് ചെയ്യാം. കൺഫ്യൂഷനൊന്നും ഇല്ലയെന്ന് വിചാരിക്കുന്നു. മുകളിൽ പത്തിഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു, താഴെ ഒരു ഇരുപത് ഇഞ്ച് മാർക്ക് ചെയ്തു. അതായത് മുകളിൽ നിന്നും ടാപ്പ് വെച്ചിട്ട് പത്തിഞ്ചും ഇരുപത് ഇഞ്ചും മാർക്ക് ചെയ്തു. അപ്പോൾ ഇരുപത് ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്ത് നമ്മൾ വീതിയായിട്ട് പത്തിഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. നോർമലി പത്തിഞ്ച് മതി, പക്ഷെ കുറച്ചുകൂടി ഒന്ന് വീതി വേണമെന്നുള്ളവർക്ക് ഒരു പത്തരയോ പതിനൊന്നിഞ്ചോ മാർക്ക് ചെയ്യാം. ആ തുടയുടെ ഭാഗം കുറച്ച് തടിയൊക്കെ ഉള്ളവരാണെങ്കിൽ അങ്ങനെ മാർക്ക് ചെയ്യാം. ശേഷം ആ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നും മുകളിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്യാം കേട്ടോ. വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒന്നുമില്ല, ഫ്രീ ഹാൻഡായിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ആ വീഡിയോയിൽ എങ്ങനെയാണോ അത് കാണിക്കുന്നത് അതുപോലെ ഒന്ന് ചെയ്ത് ഷേപ്പ് ചെയ്ത് വെക്കുക കേട്ടോ. ഇത്രയും കാര്യങ്ങൾ വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് ചെയ്യാം. നെക്സ്റ്റ് ഇരുപതിഞ്ച് മാർക്ക് ചെയ്ത പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റിൽ നിന്നും താഴേക്ക് നമ്മൾ അളവുകൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ഒരു പത്തിഞ്ച് ഫസ്റ്റ് മാർക്ക് ചെയ്തു. ഇതെല്ലാവർക്കും ഇതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഒരു മീഡിയം മുതൽ എക്സൽ വരെയൊക്കെ നമുക്ക് ഈ ഒരു അളവ് ഫോളോ ചെയ്യാം. ബാക്കിയുള്ളവരാണെങ്കിൽ നമുക്ക് ആ ഒരു കാൽമുട്ടിൻ്റെ അളവാണ് കേട്ടോ. കാൽമുട്ടിലേക്ക് എത്രയാണ് ഇറക്കം വേണ്ടതെന്ന് നോക്കാം. എന്നിട്ട് അതുപോലെ അതിൻ്റെ വീതി എത്രയാണെന്ന് കൃത്യമായിട്ട് നോക്കാം. ഇവിടെ ഞാനിപ്പോൾ വീതി എട്ടിഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. കോമൺ ആയിട്ട് ആ ഒരു എട്ടിഞ്ച് മതി. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടി വീതി വേണമെന്നുണ്ടെങ്കിൽ ഒരു എട്ടര അല്ലെങ്കിൽ ഒൻപത് ഇഞ്ച് എടുക്കാം. അത് സ്റ്റിച്ച് ചെയ്തൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അല്ല കറക്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരളവ് ഫോളോ ചെയ്യുക, കുഴപ്പമൊന്നും വരില്ല. അപ്പോൾ ഞാനിവിടെ എട്ടിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ എട്ടിഞ്ച് തയ്യൽ തുമ്പ് ഉൾപ്പെടെയുള്ള അളവാണ് മാർക്ക് ചെയ്യുന്നത്. ക്ലോത്ത് നമ്മൾ ക്രോസ് ആയിട്ട് ഫോൾഡ് ചെയ്തത് കൊണ്ട് തന്നെ അത് കുറച്ച് ഫ്ലെക്സിബിൾ ആയിരിക്കും, നന്നായിട്ട് നമുക്ക് യൂസ് ചെയ്യാനൊക്കെ പറ്റും. ഇനി നമുക്ക് ഏറ്റവും താഴ്വശത്തെ വീതിയാണ് മാർക്ക് ചെയ്യുക. കോമൺ ആയിട്ട് നമുക്ക് അഞ്ചിഞ്ചാണ് താഴ്വശത്തെ വീതി വരുന്നത്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പടക്കം ആറ് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ ആറ് ഇഞ്ച് എന്ന് പറയുമ്പോൾ കറക്റ്റ് ഫിറ്റായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണം കുറച്ചൊരു ലൂസ് വേണം, അല്ലെങ്കിൽ പെട്ടെന്നങ്ങ് കയറ്റി ഇടണം എന്നൊക്കെ തോന്നുന്നവർക്ക് ഒരു ആറര ആറേ മുക്കാൽ ഇഞ്ച് വരെ മാർക്ക് ചെയ്യാം. അതിൽ കൂടുതൽ മാർക്ക് ചെയ്യണ്ട കേട്ടോ. കറക്റ്റ് നിൽക്കണം എന്നുള്ളവർ ഈ ഒരു ആറ് ഇഞ്ച് മാർക്ക് ചെയ്തെടുത്താൽ മതി. ഇനി നിങ്ങൾ ഫസ്റ്റ് ടൈം ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു ആറര ഇഞ്ച് വരെ മാർക്ക് ചെയ്യാം. എന്നിട്ട് പിന്നീട് അതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാനത് അവിടെ അത് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കാൽമുട്ടിൻ്റെ അളവ് മാർക്ക് ചെയ്തില്ലേ, ആ പോയിന്റിൽ നിന്നും താഴേക്ക് ഒരു അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അവിടെ നിന്നും താഴേക്ക് ഒരു അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതായത് അഞ്ചിഞ്ചിലും ഒരു പത്തിഞ്ചിലുമായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. മുട്ടിൻ്റെ അളവ് മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റിൽ നിന്നും താഴേക്ക് ഒരു അഞ്ചിഞ്ച് മാർക്ക് ചെയ്തു.
ആ അഞ്ചിഞ്ചിൽ നിന്നും വീണ്ടും ഒരു അഞ്ചിഞ്ച് മാർക്ക് ചെയ്തെടുത്തു. ഇത്രയുമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി ഇവിടുത്തെ വീതി എന്ന് പറയുന്നത് ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. താഴേത്തത് ഒരു ആറ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ താഴെ ആറ് ഇഞ്ചല്ലേ മാർക്ക് ചെയ്തത്, അതുപോലെ. എന്നിട്ട് ഈ ഒരു പോയിൻ്റൊക്കെ ഒന്ന് നമുക്ക് ജോയിൻ ചെയ്തെടുക്കണം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിതാ ഈ ഒരു ഭാഗത്ത് നിന്നും താഴേക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് ജോയിൻ ചെയ്തു. അവിടുന്ന് താഴ്വശത്ത് നമ്മൾ മാർക്ക് ചെയ്ത എല്ലാ പോയിന്റുകളും ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. സിമ്പിളായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ തന്നെ നമുക്ക് ആ ഒരു പുഷപ്പ് പാൻറ്റിൻ്റെ ഒരു ഷേപ്പ് വന്നിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടേണ്ടത്. നിങ്ങൾ വീഡിയോ കൃത്യമായി ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു കൺഫ്യൂഷനും ഇല്ലാതെ ഇതുപോലെ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നമുക്ക് സിമ്പിളായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. ഫസ്റ്റ് നമ്മൾ ഒരു പത്തിഞ്ച് മാർക്ക് ചെയ്തു, പിന്നെ ഒരു ഇരുപതിഞ്ച് മാർക്ക് ചെയ്തു, പിന്നീട് അവിടുന്ന് നമ്മളൊരു പത്തിഞ്ച് ഇറക്കി മാർക്ക് ചെയ്തു, അഞ്ചിഞ്ച് അഞ്ചിഞ്ച് മാർക്ക് ചെയ്തു, താഴ്വശത്തെ എൻഡ് മാർക്ക് ചെയ്തു. ഇത്രയും ക്ലിയർ ആണല്ലോ, വളരെ സിമ്പിളാണ്. ഇനി നമ്മൾ ഈ ഒരു മാർക്ക് ചെയ്ത പോയിന്റിലൂടെ ഒന്ന് കട്ട് ചെയ്യണം. എല്ലാ മാർക്കിങ്ങും അല്ല, ഇതായി ശ്രദ്ധിക്കുക. താഴ്വശത്ത് നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു ആറിഞ്ച്, പിന്നീട് നമ്മൾ ഷേപ്പ് ചെയ്ത ആ ഒരു ഭാഗങ്ങൾ, ഇത്രയുമാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇപ്പം നമ്മളത് കട്ട് ചെയ്തു. ഈ ഒരു ഭാഗം നമുക്ക് മാറ്റി വെക്കാം. ഇത് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ, അത് കളയാനല്ല, അത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. കറക്റ്റായിട്ട് നമ്മളിപ്പോൾ ഇതാ പുഷപ്പ് പാൻറ്റിൻ്റെ ആ ഒരു ഷേപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ മുകൾ വശം ഒരു ഭാഗം ക്ലോസ് ആയിട്ടായിരിക്കും ഉണ്ടാവുക. അത് നമുക്കൊന്ന് ഇതുപോലെ സിസർ വെച്ചിട്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. മുഴുവനായിട്ടും ആ ഒരു ഭാഗം മാത്രമാണ് നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാനുണ്ടാവുക. അതൊന്ന് ഓപ്പൺ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്തു. അപ്പോൾ ഈ ഒരു ഭാഗം നാല് പീസായിട്ടാണ് ഇപ്പോൾ ഫോൾഡ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൻ്റെ രണ്ടും ബാക്കിൻ്റെ രണ്ട് പീസുമായിട്ടാണ് നമ്മളിപ്പോൾ ഫോൾഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് എടുക്കുമ്പോൾ രണ്ട് പീസായിട്ട് കിട്ടും. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്തതിൽ ബാലൻസ് ഉള്ള ആ ഒരു പീസ് എടുക്കാം. ആ ഒരു ഫോൾഡിങ് വരുന്ന ഭാഗത്തുള്ള പീസ് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. മറ്റേ പീസ് നമുക്ക് മാറ്റി വെക്കാം. നാല് പീസ് ഉണ്ടാവും, അതിൽ ഫോൾഡിങ് വരുന്ന പീസ് നമ്മൾ എടുക്കുക. എന്നിട്ട് നമുക്കിവിടെ മുകളിലുള്ള ബാൻഡാണ് കേട്ടോ നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ പത്തിഞ്ച് മാർക്ക് ചെയ്തില്ലേ ക്രോച്ചിൻ്റെ അളവ്, അതിൽ നിന്നും ബാലൻസ് ഉള്ള ഒരു അഞ്ച് ഇഞ്ച് ഉണ്ട്. അതായത് ടോട്ടൽ നമുക്ക് പതിനഞ്ച് ഇഞ്ചാണ് ക്രോച്ചിൻ്റെ ഇറക്കം കിട്ടിയിരിക്കുന്നത്. അതിൽ പത്തിഞ്ചാണ് നമ്മൾ മുകളിൽ മാർക്ക് ചെയ്തത്. ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പോൾ ബാലൻസ് എത്രയുണ്ട്? അഞ്ച് ഇഞ്ച് ഉണ്ട് അല്ലേ. ആ ഒരു അഞ്ച് ഇഞ്ച് നമുക്ക് മുകളിൽ ബാൻഡായിട്ട് വേണം. പക്ഷേ ആ അഞ്ചിഞ്ച് അങ്ങനെ തന്നെ വെച്ചിട്ട് അഞ്ചിഞ്ചിൻ്റെ ബാൻഡ് അങ്ങ് കട്ട് ചെയ്താൽ നമുക്ക് കറക്റ്റായിട്ടത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല. മുകളിൽ നമുക്ക് ഇലാസ്റ്റിക് ബാൻഡ് ഇടണം. ഒരു ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് ബാൻഡാണ്. അപ്പോൾ അതിന് ആറ് ഇഞ്ച് പ്ലസ് ഒരു ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പും ആറര ഇഞ്ച്. താഴ്വശം പാൻറ്റുമായിട്ട് ജോയിൻ ചെയ്യാൻ ഒരു ഹാഫ് ഇഞ്ച് കൂടി വേണം. അപ്പോൾ ഏഴ് ഇഞ്ച്. ഈ ഏഴ് ഇഞ്ചിൻ്റെ കൂടെ നമുക്കൊരു ഇഞ്ച് കൂടി എക്സ്ട്രാ എടുക്കാം. കാരണം പുഷപ്പ് പാൻറ്റാണ്, നമ്മൾ ഫ്രില്ലൊന്നും ഇടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഇഞ്ച് ലൂസ് കൂടി കിടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഇഞ്ച് എക്സ്ട്രാ എടുക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ എട്ട് ഇഞ്ച്. അതായത് നിങ്ങൾക്ക് ക്രോച്ചിൻ്റെ ബാലൻസ് വരുന്ന അഞ്ചിഞ്ച് പ്ലസ് ഒന്നര ഇഞ്ച് നമ്മുടെ ഇലാസ്റ്റിക് ബാൻഡിന് വേണ്ടി ആറര ഇഞ്ച്, അതിൻ്റെ കൂടെ താഴ്വശം ജോയിൻ ചെയ്യാൻ ഒരു ഹാഫ് ഇഞ്ച് ഏഴ് ഇഞ്ച്, അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടി എക്സ്ട്രാ ലൂസ് കൊടുത്തിട്ടാണ് നമ്മളിവിടെ എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. ഈ ഒരു അളവ് ഫോളോ ചെയ്തിട്ട് നമ്മളിത് ഇതുപോലെ മാർക്ക് ചെയ്തൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മുഴുവനായിട്ടും ആ ഒരു ക്ലോത്തിൽ മാർക്ക് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇനി നമുക്ക് എവിടെയാണോ ആ ഒരു എട്ട് ഇഞ്ച് കിട്ടുന്നത് ആ ഒരു ഭാഗം വരെ അളവെടുത്ത് ബാക്കിയുള്ളതങ്ങ് കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്കിതിൻ്റെ നീളം ഒന്ന് നോക്കണം, എത്ര നീളത്തിലാണ് ഇത് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളത് നോക്കണം. അപ്പോൾ ഇതിനെ നമുക്ക് ഈ ഒരു ക്ലോത്തിനെ നാലായിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം. കോമൺ ആയിട്ട് നമ്മൾ അങ്ങനെയാണല്ലേ മാർക്ക് ചെയ്യുന്നത്. നമുക്ക് കിട്ടിയ അരവണ്ണം എത്രയാണെന്ന് നോക്കും, എന്നിട്ട് അതിൻ്റെ നാലിൽ ഒരു ഭാഗം എടുക്കും. അങ്ങനെയാണല്ലോ നമ്മൾ മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആയിക്കോട്ടെ, നാൽപ്പത് ഇഞ്ചാണ് അരവണ്ണം വരുന്നത്. അതിൻ്റെ നാലിൽ ഒരു ഭാഗം എന്ന് പറയുമ്പോൾ പത്തിഞ്ച്. ആ പത്ത് ഇഞ്ചിൻ്റെ കൂടെ രണ്ടര ഇഞ്ച് നമ്മൾ എക്സ്ട്രാ കൂട്ടുന്നുണ്ട്, ഒരു ലൂസ് തയ്യൽ തുമ്പ് ഒക്കെ കൂടിയിട്ട്. അപ്പോൾ പന്ത്രണ്ടര ഇഞ്ച്. ആ പന്ത്രണ്ടര ഇഞ്ചാണ് നമുക്ക് ഈ ഒരു ബാൻഡ് വേണ്ടത് കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ ക്ലോത്ത് ഒറ്റ കട്ടിൽ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടിയെന്ന് വരില്ല. അങ്ങനെ വരുമ്പോൾ എക്സ്ട്രാ ഒരു പീസ് ജോയിൻ ചെയ്തിട്ടൊക്കെ വേണം ഇത് കറക്റ്റായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്കിപ്പോൾ ഇവിടെ പന്ത്രണ്ടര ഇഞ്ച് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത് എങ്കിൽ ഒരു രണ്ടര മീറ്റർ ക്ലോത്ത് വാങ്ങുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് എല്ലാ പീസും കൃത്യമായിട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ ക്ലിയർ ആണല്ലോ. നമ്മൾ പന്ത്രണ്ടര ഇഞ്ചിൽ ഇത് കട്ട് ചെയ്തെടുത്തു, അത് നമ്മളങ്ങ് മാറ്റി വെച്ചു. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച വേറൊരു പീസും കൂടി ഉണ്ടല്ലോ നമ്മൾ കട്ട് ചെയ്തതിൽ. ആ ഒരു പീസ് രണ്ട് പീസായിട്ടാണ് ഉണ്ടാവുക, സിംഗിളായിട്ടുള്ള ഒരു കട്ടിങ് അല്ല, രണ്ട് പീസ് നമ്മൾ ഇതുപോലെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ആ ഒരു പാൻറ്റിൻ്റെ പീസാണ് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ആ ഒരു ചരിഞ്ഞ് മാർക്ക് ചെയ്തില്ലേ, ആ ഒരു ഭാഗമാണ് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. നമ്മുടെ ക്രോച്ച് അല്ലെങ്കിൽ ആ പാൻറ് ഇടുന്ന ഭാഗത്ത് ആ ഒരു ഷേപ്പ് വരുന്ന ഭാഗമൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ കൃത്യമായിട്ട് വെച്ച് കൊടുക്കുന്നത്. ആ ഒരു ക്ലോത്തിൻ്റെ പോയിന്റ് മുതൽ എവിടെയാണോ നമ്മുടെ ചെരിവ് വരുന്നത് ആ ചെരിവ് വരുന്ന രീതിയിൽ തന്നെ കൃത്യമായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിൽ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് ആ ഒരു പത്തിഞ്ച് ഉണ്ടല്ലോ, നമ്മൾ ക്രോച്ചിൻ്റെ ഒരു പത്തിഞ്ച് മാർക്ക് ചെയ്തിട്ടില്ലേ ഫസ്റ്റ്, ആ ഒരു പത്തിഞ്ച് ഈ ഒരു ക്ലോത്തിലും കൂടി നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് ഫസ്റ്റ് നമ്മൾ ആ ഒരു പാൻറ്റിൽ മാർക്ക് ചെയ്ത ആ ഒരു പത്തിഞ്ച് കൃത്യമായിട്ട് ഇവിടെയും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ആ ഒരു ക്ലോത്തിൻ്റെ എല്ലാ ഭാഗത്തും പത്തിഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നീളം മാർക്ക് ചെയ്യാം. നീളം എന്ന് പറയുന്നത് നമ്മുടെ അരവണ്ണം നാൽപ്പത് ഇഞ്ചാണ്. ആ നാൽപ്പത് ഇഞ്ചിൻ്റെ നാലിൽ ഒരു ഭാഗം എടുക്കണം. അപ്പോൾ പത്തിഞ്ച്. ഈ പത്തിഞ്ചിൻ്റെ കൂടെ ഒരു രണ്ടര ഇഞ്ച് നമ്മൾ എക്സ്ട്രാ കൂട്ടുന്നുണ്ട്. അതുപോലെ ഇവിടെ കുറച്ചൊരു ലൂസും നമുക്കൊത്തിരി തയ്യൽ തുമ്പൊക്കെ ആവശ്യമാണ്, കാരണം ഓരോ പീസും ജോയിൻ ചെയ്യുന്നതല്ലേ. അങ്ങനെ മൊത്തത്തിൽ നമ്മൾ ഈ ഒരു ഭാഗത്ത് പതിനാറ് ഇഞ്ചാണ് എടുക്കുന്നത്. അതായത് നമുക്ക് കിട്ടിയ അരവണ്ണത്തിൻ്റെ നാലിൽ ഒരു ഭാഗം പ്ലസ് രണ്ടര ഇഞ്ച് എക്സ്ട്രാ, കൂട്ടത്തിൽ ലൂസും അതുപോലെ തന്നെ തയ്യൽ തുമ്പും ഉൾപ്പെടെ നമ്മൾ പതിനാറ് ഇഞ്ചാണ് ഇവിടെ എടുക്കുന്നത്. ആ പതിനാറ് ഇഞ്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റ് ആ ഒരു ബാൻഡിൻ്റെ അളവിലേക്ക് മാറും കേട്ടോ. ആ രീതിയിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ നിങ്ങൾ കൂടുതലൊന്നും ആലോചിക്കേണ്ട, പതിനാറ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് ബാക്കൊക്കെ ഉള്ളവരാണ്, അല്ലെങ്കിൽ കുറച്ച് ലൂസ് വേണം, അല്ലെങ്കിൽ മുകളിൽ അളവ് കുറച്ച് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളവർ അതിനനുസരിച്ച് അളവുകളിൽ വ്യത്യാസം വരുത്തുക. അല്ലാത്തവർ പതിനാറ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിതാ ഇവിടെ കൃത്യമായിട്ട് പതിനാറ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ പത്തിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടില്ലേ, ആ ഒരു പോയിന്റിൽ വെച്ചിട്ട് ഇതുപോലെ കൃത്യമായിട്ട് ടാപ്പ് വെക്കുക. വളയാനൊന്നും പാടില്ല. കൃത്യമായി വെച്ചിട്ട് ഇവിടെ പതിനാറ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഇവിടെ നമ്മളിത് പതിനാറ് ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തു. ഇനി അത് മുകളിലേക്കൊന്ന് സ്ട്രൈറ്റ് ലൈൻ ആയിട്ട് വരച്ചു കൊടുക്കുക, അതായത് ഒരു ബോക്സ് പോലെ വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഈ ഒരു പോയിന്റ് കണ്ടോ, നമ്മുടെ ആ ഒരു പാൻറ്റിൻ്റെ ആ ഒരു ഷേപ്പ് വരുന്ന ഭാഗത്ത് നിന്നും നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത പതിനാറ് ഇഞ്ചിലേക്ക് ഇതാ ഇതുപോലെ ഈ ഒരു പതിനാറ് ഇഞ്ച് കണ്ടോ, ഈ ഒരു പതിനാറ് ഇഞ്ചിലേക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഒന്നുമില്ല, ഒരു എന്താ പറയുക, ഒരു കുഞ്ഞ് കേവ് പോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മാത്രം മതി. അത് നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഇപ്പം നമ്മളത് ഷേപ്പ് ചെയ്തെടുത്തു. ഇനി ഒരു ചരിഞ്ഞ ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗം അതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ തയ്യൽ തുമ്പൊന്നും ആഡ് ചെയ്യേണ്ട, കാരണം അതൊക്കെ നമ്മൾ ഓൾറെഡി ആ പതിനാറ് ഇഞ്ചിൽ ആഡ് ചെയ്തതാണ്. അപ്പോൾ കൃത്യമായിട്ട് നമ്മളിപ്പോൾ അവിടെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഈ മാർക്ക് ചെയ്ത പോയിന്റിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കൃത്യമായി ശ്രദ്ധിക്കണം, നമ്മൾ ആ പത്തിഞ്ച് മാർക്ക് ചെയ്ത പോയിന്റൊന്നും കട്ട് ചെയ്യാൻ പാടില്ല. വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ആ ചെരിഞ്ഞ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ശേഷം ഈ ഒരു ഷേപ്പ് മാർക്ക് ചെയ്തില്ലേ, ആ ഒരു പോയിന്റ് കട്ട് ചെയ്തെടുക്കാം. പിന്നീട് ആ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗം അതുകൂടി ഒന്ന് കട്ട് ചെയ്ത് കൃത്യമായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു പീസ് ഉണ്ടല്ലോ, അതാണ് നമ്മുടെ ക്രോച്ച് ഏരിയയിലൊക്കെ വരുന്നത് കണ്ടോ. ഈ ഒരു പീസ് നമുക്ക് മാറ്റാം. ശേഷം ഈ വരുന്ന പീസ് കണ്ടോ, ഇതാ ഇതിപ്പോൾ രണ്ട് പീസാണുള്ളത്. നമുക്കിതുപോലെ ഒരു രണ്ട് പീസ് കൂടി കട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും അല്ലേ, കറക്റ്റ് ആ ഒരു ക്രോച്ചിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി ഒരു ഈ ബാലൻസ് ഉള്ള ക്ലോത്ത് എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മളിപ്പോൾ കട്ട് ചെയ്ത ആ ഒരു രണ്ട് പീസ് ഉണ്ടല്ലോ, അത് കൃത്യമായിട്ട് വെച്ച് കൊടുക്കുക. അത് ഏത് രീതിയിൽ വെച്ചിട്ടാണോ നിങ്ങൾക്ക് കിട്ടുന്നത് ആ ഒരു രീതിയിൽ വെച്ചിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ ഞാൻ പറഞ്ഞു, നേരത്തെ നമ്മൾ രണ്ടര മീറ്റർ ഫസ്റ്റ് ടൈമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർ വാങ്ങി വെക്കുക എന്നുള്ളത്. എന്നിട്ട് നമ്മളിതാ കറക്റ്റ് ആ ഒരു ഷേപ്പൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ടോട്ടലി ഇവിടെ നാല് പീസ് കട്ട് ചെയ്തെടുത്ത് നമ്മുടെ പാൻറ്റിൻ്റെ ഈ ഒരു ഭാഗവും നാല് പീസുണ്ട്, അതുപോലെ തന്നെ താഴ്വശത്ത് നമ്മൾ ഈ കട്ട് ചെയ്ത ഈ ഒരു പീസ് ഉണ്ടല്ലോ അതും നാലായിട്ടാണ് വരുന്നത്. ഇപ്പം നമുക്കിതൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കറക്റ്റായിട്ട് നമ്മളിതാ ഈ ഒരു വെക്കുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവും. അപ്പോൾ നമുക്കിത് സിംഗിളായിട്ടുള്ള പീസ് ഒന്ന് എടുക്കാം കേട്ടോ.
ഫ്രണ്ട് പോർഷൻ എടുക്കുക പാൻറ്റിൻ്റെ. അത് ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഒക്കെ ഒരേപോലെയാണ്, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറയാണ്. ഒരു പീസ് നമ്മളിപ്പോൾ എടുത്തു. എന്നിട്ട് അതിനെ ഒന്ന് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. കൃത്യമായി ശ്രദ്ധിക്കുക, ഇവിടെ ചിലപ്പോൾ കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉണ്ട്. ഈ ക്രോസ് ചെയ്ത ഭാഗം നമ്മളിപ്പോൾ ഇതുപോലെ പിടിച്ചിട്ടൊന്ന് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ നമുക്ക് കിട്ടുക. പെട്ടെന്ന് ഈ ഒരു ഷേപ്പ് കാണുമ്പോൾ ഇത് എവിടെയാണ് സ്റ്റിച്ച് ചെയ്യുക, ഏത് ഭാഗത്താണ് എന്നുള്ള കൺഫ്യൂഷൻ വരും. ഇവിടെ ഒന്ന് ശ്രദ്ധിക്കുക, ഞാനിപ്പോൾ എടുത്ത ഈ ഒരു പീസിൻ്റെ ഈ ഒരു ഭാഗം കണ്ടോ, അതാണ് ഇവിടെ വരുന്നത്. ഈ ഒരു ചെരിഞ്ഞ ഭാഗമാണ് കേട്ടോ ഈ ഒരു സൈഡിലും മറ്റേ സൈഡിലും വരുന്നത്. അത്രയും മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത ഈ ഒരു പീസ് എടുക്കാം. നമ്മൾ നാല് പീസ് കട്ട് ചെയ്തില്ലേ, ആ ഒരു പീസ് നമ്മൾ ഈ ഒരു കോണ് വരുന്ന ഭാഗമുണ്ട്, അതുപോലെ ഒന്ന് ചെറുതും വലുതുമായിട്ടുള്ള ഭാഗമുണ്ട്. ഈ വലിയ ഭാഗം കണ്ടില്ലേ, ആ ഒരു വലിയ ഭാഗമാണ് നമ്മൾ ഈ ഒരു സൈഡിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. രണ്ട് പീസും നമ്മളിതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. കൺഫ്യൂഷനൊന്നും ഇല്ലാന്ന് വിചാരിക്കുന്നു. ക്രോസ് വരുന്ന ഭാഗമുണ്ട്, അതുപോലെ തന്നെ ചെറിയൊരു ഭാഗമുണ്ട്, വലിയ ഭാഗമുണ്ട്. ഈ വലിയ ഭാഗത്തിൻ്റെ നല്ല വശവും ക്ലോത്തിൻ്റെ നല്ല വശവുമാണ് ഇതുപോലെ വെച്ചിട്ട് ഒരു ഹാഫ് ഇഞ്ച് വിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടത്. നമുക്ക് ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. സിമ്പിളായിട്ട് നമ്മളത് വീഡിയോ ശ്രദ്ധിച്ചാൽ തന്നെ കൃത്യമായിട്ട് മനസ്സിലാവും. ഇനി നമ്മൾ ഫ്രണ്ട് പോർഷൻ ഇതുപോലെ വെച്ചു, ബാക്ക് പോർഷനും നമ്മൾ ഇതേ മെത്തേഡിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു ബാക്ക് പോർഷൻ ഈ ഒരു ഫ്രണ്ട് പോർഷൻ്റെ മുകളിലേക്ക് വെക്കുക. രണ്ട് പീസിൻ്റെയും നല്ല വശങ്ങൾ ഒന്നിനു മുകളിൽ ഒന്നായി വരുന്ന വിധത്തിലാണ് വെക്കേണ്ടത്. കൃത്യമായി വെച്ചതിന് ശേഷം ഈ ഒരു സൈഡ് കണ്ടോ, ഈ ഒരു സൈഡ് ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്യും. അതുപോലെ തന്നെ മറ്റേ സൈഡും ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ആ രണ്ട് സൈഡും നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കിതുപോലെ സെൻറ്ററിലേക്ക് കൊണ്ടുവരാം. ആ സ്റ്റിച്ച് ചെയ്ത പോയിന്റ് ഉണ്ടല്ലോ, അപ്പോൾ നമ്മുടെ കറക്റ്റ് പാൻറ്റിൻ്റെ ഒരു ഷേപ്പ് വരും കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ഇതുപോലെ വെക്കുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും രണ്ട് കാലും സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്, സെൻറ്റർ പോയിന്റ് കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിൽ ഒരു പാൻറ്റിൻ്റെ ലുക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യാനുള്ളത് ഈ ഒരു പാൻറ്റിൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് വെക്കുക കേട്ടോ. കണ്ടോ, കാലിൻ്റെ ഭാഗം ഒരു കാല് മറ്റേ കാലും ഇതാ ഇതുപോലെ കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ പറയുന്നത്. ഇനി നമുക്കിതിൻ്റെ താഴ്വശം ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഒത്തിരി ഫോൾഡിങ് ഒന്നും കൊടുക്കണ്ട, ഒരു ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്യുക, വീണ്ടും ഒരു ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്തിട്ട് നേരിയ രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുത്തു. ശേഷം ഈ ഒരു ഭാഗത്ത് നിന്നും നമുക്കൊരു ഹാഫ് ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. മുഴുവനായും നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഒരു കാല് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ മുകളിലെത്തും, അവിടുന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കണ്ടോ ഈ ഒരു സെൻറ്റർ പോയിന്റിലെത്തണം. ഇവിടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിവിടെ കുറേ പീസ് ജോയിൻ ചെയ്തിട്ടുണ്ട്. ആ രണ്ട് പീസുകളും ഒരേപോലെ വരുന്ന വിധത്തിലായിരിക്കണം സ്റ്റിച്ച് ചെയ്യുമ്പോൾ കിട്ടേണ്ടത്. ആ ഒരു ഭാഗം നിങ്ങളൊന്ന് കൃത്യമായി ശ്രദ്ധിച്ചിട്ട് ചെയ്യാം കേട്ടോ. കണ്ടോ, ഇതുപോലെ നമ്മളിതാ ഈ ഒരു ഭാഗത്ത് സ്റ്റിച്ച് ചെയ്തിട്ട് താഴ്വശം വരെ ഇതുപോലെ മുഴുവനായിട്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സിമ്പിളാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, നമ്മൾ മുകൾ വശത്ത് മൂന്ന് സ്റ്റിച്ചിങ് പോയിന്റ് വരുന്നുണ്ട്. ഒന്ന് സെൻറ്ററിലും മറ്റ് രണ്ട് സൈഡിലുമാണ് വരുന്നത്.
ആ വരുന്ന പീസുകൾ കൃത്യമായിട്ട് സ്റ്റിച്ചിങ് പോയിന്റുകൾ തമ്മിൽ ജോയിൻ ആവുന്ന വിധത്തിൽ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അതിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരാതെ ശ്രദ്ധിക്കുക കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ആ ഒരു ഫ്രില്ലൊക്കെ വരുന്ന രീതിയിലുള്ള പാൻറ് നമുക്ക് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ ആ ഒരു ബാൻഡ് കൂടി ഒന്ന് ജോയിൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ കട്ട് ചെയ്തെടുത്ത ആ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. നമ്മളിതുപോലെ ഒരു ക്ലോത്ത് കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അതെടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് രണ്ടായിട്ട് ഫോൾഡ് ചെയ്യാം. ഫോൾഡ് ചെയ്യുമ്പോൾ രണ്ടിൻ്റെയും നല്ല വശങ്ങൾ വരുന്ന വിധത്തിൽ വേണം നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഒരു ഇഞ്ച് വിട്ടിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു സൈഡ് ജോയിൻ ചെയ്തെടുക്കാനാണ് കേട്ടോ, സ്റ്റിച്ച് ചെയ്തെടുക്കാം. ശേഷം ഇതിനെ നമുക്കൊന്ന് ഓപ്പൺ ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം ഒരു ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്യുക. ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നതെങ്കിൽ ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. ശേഷം ഒരു ഇഞ്ച് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് മുഴുവനായിട്ടും ആ ഒരു റൗണ്ടിൽ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്യുക, പിന്നെ ഒരു ഇഞ്ച് ഫോൾഡ് ചെയ്തിട്ട് അങ്ങനെ തന്നെ അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. മുഴുവൻ ചെയ്യാൻ പാടില്ല, കുറച്ചൊരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കണം. നമുക്ക് ഇലാസ്റ്റിക് ബാൻഡ് ഇട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ ഇതാ നമുക്കിത് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇലാസ്റ്റിക് ബാൻഡ് എടുക്കാം. ഇലാസ്റ്റിക് ബാൻഡ് ഒരു ഇഞ്ച് വീതിയിലുള്ളതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അരവണ്ണം നാൽപ്പത് ഇഞ്ചാണ്. അതിൽ നിന്നും ഒരു രണ്ട് ഇഞ്ച് കുറച്ചിട്ട് ഇലാസ്റ്റിക് ബാൻഡ് എടുക്കുക. അപ്പോൾ മുപ്പത്തെട്ട് ഇഞ്ച് കണ്ടോ. ഇതുപോലെ ഇലാസ്റ്റിക്കിൻ്റെ നീളം അരവണ്ണത്തിൽ നിന്നും ഒരു രണ്ട് ഇഞ്ച് കുറച്ചിട്ട് എടുത്താൽ മതി. മുപ്പത്തെട്ട് ഇഞ്ചാണ് ഞാനിപ്പോൾ നീളം എടുത്തിരിക്കുന്നത്. ഇനി ഒരു സേഫ്റ്റി പിന്ന് കുത്തിയതിന് ശേഷം ഇലാസ്റ്റിക് ബാൻഡ് ആ ഒരു ഹോളിലൂടെ ഇട്ട് പതുക്കെ മൂവ് ചെയ്ത് മറ്റേ സൈഡിലേക്ക് കൊണ്ടുവരിക കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ രണ്ട് സൈഡും ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും ഇതുപോലെ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ശേഷം ഈ ഒരു ക്ലോത്തിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് നന്നായി വെച്ചതിന് ശേഷം സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ഓപ്പണിങ് വരുന്ന ഭാഗവും അവിടെ ക്ലോസ് ആയി കണ്ടോ. നമ്മളിപ്പോൾ ഇലാസ്റ്റിക് ബാൻഡ് കൃത്യമായി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു പാൻറ്റിൻ്റെ പീസ് എടുക്കാം. എന്നിട്ട് ബാൻഡും എടുക്കാം കേട്ടോ. പാൻറ്റിൻ്റെ നല്ല വശമാണ് വെച്ചിരിക്കുന്നത്, അതുപോലെ ബാൻഡിൻ്റെ മോശം വശമാണ്, അതായത് റോങ് സൈഡാണ് വെച്ചിരിക്കുന്നത്, ആ ഒരു തയ്യൽ തുമ്പ് വരുന്ന ഭാഗം. എന്നിട്ട് നമ്മൾ അതിനെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതായത് ഇലാസ്റ്റിക് ബാൻഡ് പാൻറ്റിൻ്റെ ഭാഗത്തേക്ക് വരുന്ന വിധം വെക്കുക. എന്നിട്ട് പാൻറ് ഇതുപോലെ ഒന്ന് എടുത്തിട്ട് ഈ ഒരു ഇലാസ്റ്റിക് ബാൻഡ് വരുന്ന ആ ഒരു പീസിൻ്റെ ഉള്ളിലൂടെ ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ല വശവും നല്ല വശവുമാണ് മുട്ടിയിട്ടുണ്ടാവുക കേട്ടോ. ഇവിടെ നമ്മൾ പാൻറ്റിൻ്റെ സെൻറ്റർ പോയിൻ്റ് ആ ഒരു ബാൻഡിൻ്റെ സ്റ്റിച്ചിങ് പോയിന്റിൽ കറക്റ്റായിട്ട് വരുന്ന വിധത്തിൽ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ബാൻഡിൽ ഒരു സ്റ്റിച്ചിങ് പോയിന്റ് ഉണ്ടല്ലോ, ആ ഒരു പോയിന്റും നമ്മുടെ പാൻറ്റിൻ്റെ സെൻറ്റർ പോയിന്റും ആ ഒരു നമ്മുടെ ക്രോച്ച് വരുന്ന ഭാഗമില്ലേ, ആ ഒരു ഭാഗവും ഒരേപോലെ വരുന്ന വിധത്തിൽ മാത്രം വെക്കുക. അതൊന്ന് ശ്രദ്ധിക്കുക, അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇതുപോലെ വെച്ചിട്ട് മുഴുവനായിട്ടും ആ ഒരു റൗണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കറക്റ്റ് ചെയ്തെടുക്കാം. ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ട് മാത്രം സ്റ്റിച്ച് ചെയ്യുക. മുഴുവനായിട്ടും നമ്മൾ ഇതുപോലെ ആ ഒരു റൗണ്ട് കംപ്ലീറ്റ് ആവുന്നത് വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. വളരെ പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ഈ ഒരു പാൻറ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഒട്ടുമിക്ക അളവിനും ഈ ഒരു അളവുകൾ അല്ലെങ്കിൽ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്താൽ മതി. പിന്നെ ഒത്തിരി തടിയുള്ളവർ മാത്രമാണെങ്കിൽ കുറച്ച് ലൂസും കാര്യങ്ങളും ഇതിൽ വരുത്തുക, വേറെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. നമുക്കൊരു ഫ്രില്ലും ഇല്ലാതെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പുഷപ്പ് പാൻറ്റാണ്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ടാവും, വളരെ പെർഫെക്റ്റ് ആയിട്ട് ക്രോച്ചും ആ ഒരു ഷേപ്പും അതുപോലെ തന്നെ ആ പാൻറ്റിൻ്റെ താഴ്വശത്ത് നല്ല ഫിനിഷിങ്ങിലൊക്കെ വന്നിട്ടുണ്ട്. അത് നമ്മുടെ കാലിലിടുമ്പോൾ നന്നായിട്ട് ചുരിഞ്ഞ് വളരെ പെർഫെക്റ്റ് ആയിട്ട് അത് നിൽക്കും. ഈ ഒരു അളവ് തന്നെ ഒട്ടുമിക്ക ആൾക്കാർക്കും ഫോളോ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റായി നല്ല ഫിനിഷിങ്ങിൽ വന്നിട്ടുണ്ട്. ഫ്രില്ലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല ഫിനിഷിങ്ങിൽ നിൽക്കുകയും ചെയ്യും. ഈ ഒരു ഭാഗം ചിലപ്പോൾ കാലിലിടുമ്പോൾ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതിനൊരു ഈസി മെത്തേഡ് കൂടി ഞാൻ പറഞ്ഞു തരാം. ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ, അത് ഏതും ആയിക്കോട്ടെ, പ്ലാസ്റ്റിക് കവർ എടുക്കാം. എന്നിട്ട് കാലിനിട്ട് കൊടുക്കുക കേട്ടോ. കാലിനിട്ട് കൊടുത്തതിന് ശേഷം കാല് കവർ ചെയ്യുന്ന വിധത്തിലിടണം. എന്നിട്ട് ഇതാ ഇതുപോലെ ജസ്റ്റ് ഇതാ ഒന്ന് മൂവ് ചെയ്ത് കൊടുത്താൽ മതി. ആ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് അങ്ങ് കയറും. ഇനി നമ്മളത് പാൻറ് ഇട്ടതിന് ശേഷം ഊരിയെടുക്കുക. എന്നിട്ട് ഈ ഫ്രില്ലൊക്കെ ഒന്ന് കറക്റ്റായി സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് പാൻറ് യൂസ് ചെയ്യാം. ശേഷം നമുക്ക് പാൻറ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇതുപോലെ പ്ലാസ്റ്റിക് കവർ ഇതാ ഈസി ആയിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. പാൻറ്റിൻ്റെ മുകളിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ശേഷം ഇതാ ഇതുപോലെ തിരിച്ചൊന്ന് ഇട്ടിട്ട് നന്നായി ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. സിമ്പിളായിട്ട് അങ്ങ് ഊരി പോകും കേട്ടോ. അതിൽ നമുക്ക് വേറെ റിസ്ക് ഒന്നുമില്ല, പാൻറ് കീറുകയില്ല. വളരെ പെർഫെക്റ്റായിട്ട് നമുക്ക് ഊരിയെടുക്കാം, വലിക്കുകയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ പാൻറ്റിൻ്റെ stiching പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ട്രെൻഡായിട്ട് വരുന്നതാണിത്. അനാർക്കലിയൊക്കെ ഡ്രസ്സിന് ഏറ്റവും സ്യൂട്ടായിട്ടുള്ളതും വളരെ ഭംഗിയായിട്ട് ആ ഒരു ചുരുണ്ട് ചുരുണ്ട് നിൽക്കാനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പെർഫെക്റ്റ് പാൻറ്റാണ്. ഒരു കാലത്ത് ഒത്തിരി ട്രെൻഡായിരുന്നു, പിന്നീട് അതിൻ്റെ ട്രെൻഡൊന്ന് മാറിയതാണ്. ഇപ്പോൾ വീണ്ടും ട്രെൻഡ് വരുന്നുണ്ട്. നല്ല ഇലാസ്റ്റിക് ബാൻഡൊക്കെ ഇട്ട് ഫ്രില്ലൊന്നും ഇടാതെ പെർഫെക്റ്റ് ആയിട്ട് ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങളിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Bye bye, take care.